ബിഹാറിലെ വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണത്തിനെതിരായ ഹർജികളിൽ സുപ്രീം കോടതിയിൽ വാദം പൂർത്തിയായി. മരിച്ചതെന്ന് പറഞ്ഞ് കരട് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട സ്ത്രീയെ കോടതിയിൽ യോഗേന്ദ്ര യാദവ് ഹാജരാക്കി. 65 ലക്ഷം പേരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ പ്രക്രിയ ലോകത്തൊരിടത്തും ഉണ്ടായിട്ടില്ലെന്നും യോഗേന്ദ്ര യാദവ് വാദിച്ചു. ചില പ്രശ്നങ്ങൾക്ക് പരിഹാര നടപടികൾ ആവശ്യമാണെന്നും യോഗേന്ദ്ര യാദവ് പറയുന്നതിൽ വസ്തുതകളുണ്ടെന്നും ബെഞ്ച് വിലയിരുത്തി. ധനസുബോധ ചേരുന്നുണ്ട്. ധനസുബോധ, എന്തൊക്കെയാണ് കോടതിയിൽ സംഭവിച്ചത്? എന്താണ് കോടതിയുടെ നിരീക്ഷണം വിഷയത്തിൽ?
ധന്യ, അത് നിർണായകമായ രംഗങ്ങളാണ് സുപ്രീം കോടതിയിൽ ഇന്ന് സംഭവിച്ചത്. ബീഹാറിലെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം റദ്ദാക്കണമെന്ന ഹർജിയിൽ കൂട്ടത്തോടെ നിരവധി പേർ ഹർജി സമർപ്പിച്ചിരുന്നു. ഇതിൽ നേരത്തെ ഒരു ഉച്ച 2 മണിയോടെയാണ് വാദം ആരംഭിച്ചെങ്കിൽ പോലും യോഗേന്ദ്ര യാദവ് വാദിക്കാൻ എത്തിയതോടുകൂടിയാണ് കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞത്. കാരണം സുപ്രീം കോടതിയിൽ അദ്ദേഹം പറഞ്ഞത് ഇന്നേ വരെയുള്ള വോട്ടർ ഈ പരിശോധനാ പട്ടികയിൽ എപ്പോഴും അധികമായി ആളുകളെ വോട്ടർമാരെ ചേർക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇത് കൂട്ടത്തോടെ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. 65 ലക്ഷം പേരെ ഒഴിവാക്കിയ ഇത്തരത്തിലുള്ള ഒരു നടപടി ലോകത്തിന്റെ ഒരിടത്തും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം വോട്ടർ പട്ടികയിൽ പേര് ഒഴിവാക്കിയത് 31 ലക്ഷത്തോളം സ്ത്രീകളെ തന്നെയാണ് ഒഴിവാക്കിയിരിക്കുന്നത്. അതിൽ ഒരു സ്ത്രീയെ മരിച്ച് എന്ന് പറഞ്ഞിട്ടാണ് ഒഴിവാക്കിയിരിക്കുന്നത്. ആ മരിച്ചു എന്ന് പറഞ്ഞ് രേഖയുള്ള ആ സ്ത്രീയെ താൻ നേരിട്ട് ഹാജരാക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം സുപ്രീം കോടതിയിൽ തന്നെ ഹാജരാക്കിയായിരുന്നു. അതുവരെ ഈ ആധാറിന്റെ വിശ്വാസ്യത പരിശോധിക്കണം, ആധാറുമായി ബന്ധപ്പെട്ട വ്യാജമാണോ എന്നുള്ളത് പരിശോധിക്കണം, സുപ്രീം കോടതി ഈ തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന് ആ തരത്തിലുള്ള അധികാരമുണ്ട് എന്നുള്ള നിരീക്ഷണമെല്ലാം നടത്തിയ സുപ്രീം കോടതിയിൽ യു ടേൺ ആയിരുന്നു ആ നിലപാടിലോട് ഉണ്ടായത്. അതോടുകൂടി സുപ്രീം കോടതി തന്നെ ചൂണ്ടിക്കാട്ടിയത് യോഗേന്ദ്ര യാദവ് പറഞ്ഞതിൽ വസ്തുതാപരമായി പല കാര്യങ്ങളുണ്ട്, തിരുത്തപ്പെടേണ്ട പല കാര്യങ്ങളുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷെ യോഗേന്ദ്ര യാദവ് കാണിക്കുന്നത് ഒരു നാടകമാണെന്ന് പറഞ്ഞു നിൽക്കാനാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായത്. പക്ഷെ ആ തരത്തിലുള്ള വാദങ്ങളെന്നും സുപ്രീം കോടതി അംഗീകരിച്ചില്ല. മറിച്ച് യോഗേന്ദ്ര യാദവിനെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം തന്നെയാണ് രേഖപ്പെടുത്തിയത്. ഇത്തരത്തിൽ ഒരു നിലപാടിലേക്ക് എത്തിച്ചേർക്കാൻ വേണ്ടി കോടതിയെ സഹായിച്ച യോഗേന്ദ്ര യാദവിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ പൗരന്മാർ സുപ്രീം കോടതിയിൽ വരെ വന്ന് വാദിച്ചതിൽ അഭിമാനമുണ്ട് എന്ന് പറഞ്ഞാണ് സുപ്രീം കോടതി കേസ് ഇന്നത്തേക്ക് പൂർത്തിയാക്കിയിരിക്കുന്നത്. വാദം നാളെയും തുടരും.
ധനസുബോധാണ് വിശദാംശങ്ങൾ നൽകിയത്.